അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തദ്കിറ. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മഹാൻ പഠിപ്പിക്കുന്നുണ്ട്, ജൗഹറുൽ മർഇ ഫി സലാസിൻ. ഒരു മനുഷ്യന്റെ ജീവിത വിജയം മൂന്ന് കാര്യത്തിലാണ്. ആ മനുഷ്യന്റെ അമൂല്യമായ മുത്ത്, ഒരു മനുഷ്യന്റെ രത്നങ്ങൾ മൂന്ന് കാര്യങ്ങളിലാണ്. മൂന്ന് കാര്യം അവന്റെ ഉന്നതമായ മൂല്യമാണ്. അവന്റെ വിജയത്തിന്റെ രഹസ്യം മൂന്ന് കാര്യമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടവനും നാളെ സ്വർഗത്തിന്റെ അവകാശിയുമാകാൻ പറ്റിയ മൂന്ന് ക്വാളിറ്റി, മൂന്ന് രത്നങ്ങൾ ഒരു മനുഷ്യനക്ക് അനിവാര്യമാണ്. അത് ഏതൊക്കെയെന്നറിയോ? ഒന്ന്, കത്മാനുൽ ഫഖരി ഹത്ത യളുന്നന്നാസു മിൻ ഇഫത്തിക അന്നക ഗനിയുൻ. എത്ര വലിയ സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുവെങ്കിലും നമ്മളത് മറച്ചു വെക്കുക, പായാരം പറയാതിരിക്കുക, ഇല്ലല്ല പാട്ട് പാടാതിരിക്കുക. എപ്പോഴും നമ്മുടെ ദാരിദ്ര്യങ്ങളും പായാരവും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, മക്കൾക്ക് ജോലിയാകാത്തതും മക്കൾക്ക് വീടാകാത്തതും ഭർത്താവിൻ്റെ ജോലിയിൽ പുരോഗതി ഇല്ലാത്തതും കടമുള്ളതും ഇതിങ്ങനെ ആ കാണുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് വളരെ വൃത്തികെട്ട വളരെ നീചമായ ഒരു സ്വഭാവമാണ്. അത് മറച്ചു വെക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ രത്നം, മുത്ത് എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, അവൻ്റെ ഏറ്റവും നല്ല സ്വഭാവം കത്മാനുൽ ഫഖരി, ദാരിദ്ര്യത്തെ മറച്ചു വെക്കുക. എത്ര വിഷമം പ്രയാസമുണ്ടെങ്കിലും ജനങ്ങൾ നമ്മളെ കാണുമ്പോൾ കരുതണം, ഹത്താ യളുന്നന്നാസു മിൻ ഇഫത്തി കന്നക ഗനിയുൻ, നമ്മൾ സാമ്പത്തികമായി ഉന്നതനായ ഉന്നതനാണ്, സാമ്പത്തികമായി നല്ല ഉഷാറാണ്, നമ്മൾ ധനികനാണ് എന്ന് ജനങ്ങൾക്ക് തോന്നണം. എത്രയേ കഷ്ടപ്പാടും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മളെ വേഷത്തിലും നമ്മുടെ നടപടിക്രമങ്ങളിലും അത് കാണിക്കരുത്. നല്ല വീട്, നല്ല വാഹനം, നല്ല വാച്ച്, നല്ല മൊബൈല്, നല്ല പെന്ന്, നല്ല ഡ്രസ്സ് നമ്മളെ കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നരുത് ഇവനൊരു ഫക്കീറാണ്, ദരിദ്രനാണ് എന്ന് തോന്നരുത്. ചിലപ്പോൾ വേഷം കൊണ്ട് ചില ആളുകൾ യാചകരാകും. അവരെ വേഷം കാണുമ്പോൾ പത്ത് റുപ്യ കൊടുക്കാൻ തോന്നും, എനിക്ക് വല്ലതും തരണം, എന്നെ സഹായിക്കണമെന്ന് അവരെ നടപടി കണ്ടാൽ തോന്നും. നേരെ മറിച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ അങ്ങനെയല്ല. അവൻ്റെ നല്ല വസ്ത്രവും വേഷവും വാഹനവും വാ വാച്ചും മൊബൈലും കാണുമ്പോൾ അവൻ പാവപ്പെട്ടവനല്ല, ദരിദ്രനല്ല എന്ന് ജനങ്ങൾക്ക് തോന്നും. ഒന്ന് രണ്ട് റുപ്യ കൊടുക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നും. അപ്പോൾ അത് വലിയ വലിയ ഒരു ക്വാളിറ്റിയാണ്. വിശ്വാസി എപ്പോഴും അത് നേടിയെടുക്കണം, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ. ഷാഫിമാൻ പറയാണ്, ജനങ്ങൾ നിന്നെ കാണുമ്പോൾ ഒരിക്കലും അവർക്ക് തോന്നരുത് ഇത് നീ ദരിദ്രനാണ് എന്ന്. നിന്റെ ദാരിദ്ര്യത്തെ മറച്ചു വെക്കുക. രണ്ടാമത്തേത് കത്മാനുൽ ഗളബി ഹത്താ യളുന്നന്നാസു അന്നക റാളിൻ, നിന്റെ ദേഷ്യത്തെ നീ മറച്ചു പിടിക്കുക, പിടിച്ചു വെക്കുക. നമുക്ക് ചില ആളുകൾക്ക് വലിയ ദേഷ്യം ഉണ്ടാകും. പക്ഷേ ഒരു സദസ്സിൽ, ഒരു യോഗത്തിൽ, നാലാളെ മുമ്പിൽ എന്തൊക്കെ നമ്മളെ മോശമാക്കി ഒരാൾ സംസാരിച്ചാലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത വർത്താനം പറഞ്ഞാലും അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ച് സഹിച്ച് നിൽക്കുക. കാണുമ്പോൾ ജനങ്ങൾ കരുതണം, അവർക്ക് തോന്നണം ഇവൻ ഭയങ്കരം പിന്നെ വിനയമുള്ള ആളാണ്, നല്ല സൽസ്വഭാവിയാണ്, അവനക്കൊരു ദേഷ്യമില്ല, സാധുവാണ് എന്ന് ജനങ്ങൾക്ക് തോന്നണം. എവിടെ ഇവൻ ആള് ഭയങ്കര കരിമൂർഖനാണ്, അത്രയും ദേഷ്യമല്ല ആളാ, പക്ഷെ അടക്കി ഒതുക്കി അടക്കി പിടിച്ച് നിൽക്കുക, ഇത് വലിയൊരു ക്വാളിറ്റിയാണ്. കാരണം ചിലപ്പോൾ വീട്ടിലൊക്കെ തനി സ്വഭാവം, പക്ഷെ അത് ജനങ്ങൾക്കിടയിൽ എടുക്കൂല, വീട്ടിലെടുക്കാൻ പാടില്ല. അവ നല്ല ദേഷ്യക്കാരനാണെങ്കിൽ പോലും മാക്സിമം ഇതൊക്കെ അടക്കി പിടിക്കുക. ജനങ്ങൾക്ക് തോന്നണം നമ്മളൊരു സാധുവാണ്, പാവാണ്. എവിടെ അവൻ്റെ ഇരട്ടി പറയാനും ചീത്ത വിളിക്കാനൊക്കെ നമുക്ക് കഴിയും, ദേഷ്യമുണ്ട്, പക്ഷെ അടക്കി പിടിക്കുക. ജനങ്ങൾക്ക് തോന്നണം നമ്മൾ സംതൃപ്തനാണ്, നമുക്കൊരു ദേഷ്യമില്ല, തൊള്ളേ കൈയിട്ടാ കടിക്കൂല തോന്നുക. ഉള്ളിൽ ഭയങ്കര ദേഷ്യക്കാരനാണെങ്കിൽ പോലും ദേഷ്യത്തെ അടക്കി പിടിക്കുക, അതവൻ്റെ വിജയത്തിൻ്റെ രഹസ്യമാണ്. ഒരു ക്വാളിറ്റിയുടെ, അവൻ്റെ നന്മയുടെ ഉന്നതമായ മൂല്യങ്ങളുണ്ട് എന്നതിൻ്റെ ക്വാളിറ്റിയുടെ ലക്ഷണമാണത്. മൂന്നാമത് ഷാഫി ഇമാം പറയുന്നത് കത്തുമാനു ഷിദ്ദത്തി ഹത്ത യളുന്നന്നാസു അന്നക മുത്തനാഇമുൻ. നമ്മുടെ നമുക്ക് വീട്ടിലോ മറ്റോ ഒരുപാട് സങ്കടങ്ങളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് തോന്നണം നമുക്ക് നല്ല ഹാപ്പിയാണ്, സുഖമാണ്. എവിടെ നമുക്ക് വീട്ടിൽ നല്ല അസുഖമുള്ള ആൾക്കാരുണ്ടാവും, ഭാര്യക്കോ മരുമകനോ മരുമകൾക്കോ മകനോ മകളോ ഉമ്മാക്കോ വാപ്പക്കോ ചിലപ്പോൾ വലിയ അസുഖം ഉണ്ടാവും, എന്നും ആശുപത്രി കേസ്, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും മാനസികമായ രോഗം, അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ വിള്ളലുകൾ, അകൽച്ചകൾ, അതൊന്നും പുറത്തറിയിക്കാതിരിക്കുക. ജനങ്ങൾക്ക് തോന്നണം നമ്മൾ നല്ല സുഖത്തിലാണ്, ഹാപ്പിയാണ്, സന്തോഷമാണ്. ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളുണ്ടെങ്കിലും അതൊക്കെ അടക്കി പിടിച്ച് പുറമെ കാണിക്കാതിരിക്കുക. ജനങ്ങൾക്ക് മുമ്പിൽ ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കെട്ടയിച്ച് വെക്കാതിരിക്കുക. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ പക്കൽ ഉന്നതനായ മുഅ്മിനാകുന്നതിൻ്റെ മൂന്നാമത്തെ ക്വാളിറ്റിയാണ് നമുക്കുണ്ടായിരിക്കണം. മുത്തുനബിതങ്ങൾ സങ്കടക്കടലായിരുന്നു. നബിതങ്ങളുടെ ഒരു വർഷം തന്നെ ആമുൽ ഹുസൻ, ദുഃഖത്തിന്റെ വർഷം എന്നാ. ഭാര്യ മരിക്കലും സംരക്ഷിച്ചവർക്ക് മരിക്കലും ശത്രുദോഷവും എതിരാളികളും പല നിലക്ക് വിഷമമുണ്ടായിരുന്നു. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആഥാരിഹിം ഇൻ ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. നബിയെ ദുഃഖം കാരണം, ടെൻഷൻ കാരണം അങ്ങയുടെ സ്ഥാനത്ത് മറ്റൊരാണെങ്കിൽ ആത്മഹത്യ ചെയ്യും, അങ്ങനത്തെ വിഷമങ്ങളും പ്രയാസങ്ങളും അങ്ങേക്കുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കാതിരിക്കുക. ഈ നസീഹത്ത് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഉൾക്കൊള്ളിയത് ഒന്ന്, ദാരിദ്ര്യത്തെ മറച്ചു പിടിക്കുക, ദേഷ്യത്തെ അടക്കി ഒതുക്കി അവിടെ വെക്കുക. മൂന്നാമത്തേത്, നമുക്ക് എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും കാഠിന്യമുണ്ടെങ്കിലും പുറത്ത് നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്നാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടും, മലക്കുകൾക്ക് ഇഷ്ടപ്പെടും, അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടും. ഷാഫി ഇമാമിൻ്റെ ഈ വലിയ മൊഴിമുത്തുകൾ ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.